ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ നന്മ നിറഞ്ഞ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. മാർക്കറ്റ് തിരിച്ച് കയറാൻ അമേരിക്ക ചൈന ട്രേഡ് വാർ കഴിഞ്ഞു, മാർക്കറ്റ് തിരിച്ച് കയറാൻ പോകുന്നു. nifty banknifty ഇനി എങ്ങോട്ടെന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ചൈനയുടെ ഒരു റിട്ടാർട്ടഡ് ടാക്സ് ഇന്നലെ കഴിഞ്ഞ ആഴ്ച വന്നായിരുന്നു. തിരിച്ച് അമേരിക്കൻ ട്രംപ് എന്ത് ചെയ്തു? ഈ സ്മാർട്ട് ഫോൺസിനൊക്കെ അദ്ദേഹം എന്ത് ചെയ്തു? തീരുവ, ചൈന ഒഴിച്ചുള്ള ബാക്കിയുള്ള കൺട്രികൾക്ക് തീരുവ ഒഴിവാക്കിക്കൊണ്ട് 10% പഴയ രീതിയിലേക്ക് തന്നെ വന്നിരിക്കുന്നു. അത് വളരെ ഒരു പോസിറ്റീവായ ഒരു സംഗതിയാണ്. ചൈന 125% ഒക്കെ താരിഫ് വീണ്ടും കൊണ്ടുവന്നു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് നിൽക്കുകയാണ്. സോ ബാക്കിയുള്ള കൺട്രിക്ക് അഗേൻസ്റ്റുള്ള അമേരിക്കയുടെ നയം കൊന്നും നല്ല രീതിയിൽ മാറി. ചൈനയ്ക്കെതിരെ മാത്രമാണ് ഇപ്പോൾ വാർ എന്ന് പറയുന്ന രീതിയിൽ അമേരിക്കൻ മാർക്കറ്റ് പോയിരിക്കുന്നത്. ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, നമ്മുടെ ഗിഫ്റ്റ് nifty ഇപ്പൊ 23,400-ന്റെ ഭാഗത്തേക്ക്, അതായത് നമ്മുടെ അന്ന് കഴിഞ്ഞ ആ ദിവസം വന്ന കഴിഞ്ഞ നമ്മൾ അവധി വന്നില്ലേ, കഴിഞ്ഞ ആ വ്യാഴാഴ്ച അവധി വന്ന ആ ദിവസത്തെ ഹൈയുടെ ഭാഗത്തേക്ക് തിരിച്ച് ഗിഫ്റ്റ് nifty വന്നിരിക്കുന്നു. അമേരിക്ക മാർക്കറ്റ്, US market ഏകദേശം പറഞ്ഞാൽ 0.8% അപ്പിൽ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ മാർക്കറ്റിലും പച്ച കത്തി നിൽക്കുകയാണ്. ഗോൾഡ് കയറിയിട്ട് ഒരു അടിയൊക്കെ അടിച്ചു. എന്നാൽ എന്നിരുന്നാൽ കൂടി ഗോൾഡ് 3200 പറഞ്ഞ ആ ഒരു ഭാഗത്തൊക്കെ തന്നെ നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റുകളെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗിഫ്റ്റ് nifty 23,400-ന്റെ ഭാഗത്ത് നിൽക്കുന്നു. നമുക്കിന്ന് അംബേദ്കർ ഡേ ആയതുകൊണ്ടാണ് ഇന്ന് ഹോളിഡേ വന്നത്, എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പൊതുവേ നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ഹതഭാഗ്യന്മാരാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച കിട്ടുന്ന മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിയില്ല, വെള്ളിയാഴ്ച വന്ന മൂവ്മെൻറ്റ് നമുക്ക് മിസ്സായിപ്പോയി. അപ്പം ഈ മൂവ്മെൻറ്റ് ഇന്ന് രാത്രി വരെ നിൽക്കുമോ? നിൽക്കുമെങ്കിൽ നമ്മുടെ മാർക്കറ്റ് എങ്ങനെ രീതിയിലൊക്കെ പോകുന്ന ഒരു രീതിയിലുള്ള marketprofile analysis ആയിരിക്കും ഞാൻ തരാൻ പോകുന്നത്. നമ്മൾ orderflow analysis നോക്കുന്ന സമയത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിച്ച സമയത്ത് nifty യിൽ ഏകദേശം പറഞ്ഞാൽ ഒരു ചെറിയൊരു ബൈയിങ് മൊമെന്റത്തിൽ തന്നെ nifty നിൽക്കുകയായിരുന്നു. ബാങ്ക് നിഫ്റ്റിയും കുറച്ച് പറഞ്ഞൊരു ഒരു തരത്തിൽ ബൈയിങ് മൊമെന്റത്തിൽ തന്നെ nifty ആ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ബാങ്ക് നിഫ്റ്റിക്ക് ആ ഗ്യാപ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. നിഫ്റ്റിക്ക് അത് പറ്റി, പക്ഷേ ബാങ്ക് നിഫ്റ്റിക്ക് അത് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ പൊതുവേ നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ എങ്ങനെയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് മാർക്കറ്റ് ലെവൽ വർക്ക് ചെയ്ത് ബാക്കിയുള്ള രീതിയിലേക്ക് നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള രീതിയിലേക്ക് മാർക്ക് ചെയ്ത് പോവാം. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ നിഫ്റ്റിയുടെ ഈ പൊസിഷൻ വെച്ച് നമ്മൾ ഗിഫ്റ്റ് nifty നോക്കുമ്പോൾ 23,400-ന്റെ ഭാഗത്തൊക്കെ ആയിരിക്കും നമ്മളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, മാർക്കറ്റ് നിങ്ങൾ നോക്കുമ്പോൾ nifty ഒരു പ്യുവർലി ഒരു ബാലൻസ് ഡേ ആയിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച സംഭവിച്ചത്. ഒരു അപ്പർ സൈഡിൽ കുറച്ചൊരു വിക്സ് ഉണ്ടെങ്കിൽ കൂടി നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ഗ്യാപ്പിൻ്റെ രീതിയിലാണ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ POC വന്നിരിക്കുന്നത് 22,816-ന്റെ ഭാഗത്താണ് നിഫ്റ്റിയുടെ POC വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ POC ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. 22,816-ന്റെ ഭാഗത്താണ് nifty നിൽക്കുന്നത്. നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് 844-ന്റെ ഭാഗത്ത് 22,817 ആണ് നമ്മുടെ POC നിൽക്കുന്നത്. നമ്മുടെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് എണ്ണൂറ്റി എത്രയാണ്, ഈ 44-ന്റെ ഭാഗത്താണ് POC ഒന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ 23,400 എന്ന് പറയുമ്പോൾ ഏകദേശം പറഞ്ഞാൽ 379 പോയിന്റുള്ള മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തരാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റ് 22,200-ന്റെ ഭാഗത്തൊക്കെ ആയിരിക്കും ഈ ഒരു POCയും കട്ട് ചെയ്ത് ഈ ഒരു POCക്ക് മുകളിലായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ 23,247 ആണ് എന്നെ സംബന്ധിച്ചുള്ള ഒരു ബുള്ളിഷ് റെഫറൻസ്. നമ്മളെ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് നിങ്ങളെ മനസ്സിൽ എപ്പോഴും ഓർത്തോളുക. 23 20 ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം 23,247 എന്നെ സംബന്ധിച്ചുള്ള ഒരു ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ മാത്രം മാർക്കറ്റ് നിൽക്കുക, നിങ്ങൾ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ബയ്യെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. അതിന് മുകളിൽ നിങ്ങൾ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ട് പോകും? ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ 23,315-ന്റെ ഭാഗത്തേക്ക് പോവുക. 23,315 nifty യുടെ ഫസ്റ്റ് ടാർഗറ്റ്. 23,315 nifty യുടെ ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത്. R1 എന്ന് പറയുന്നത് ആ ലെവലിലേക്ക് വരും. അതിന് മുകളിൽ R2 എന്ന് പറയുന്നത് ഈ ഒരു POC 23,352 എന്ന് പറഞ്ഞ POC 23 R2 എന്ന് പറയുമ്പോൾ 23,352 ആ ഒരു POCയുടെ ഭാഗത്തേക്ക് പോവാം. 352-ന്റെ ഭാഗത്തേക്കും പോവാം. അതിന് മുകളിൽ R3 എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ nifty യെ സംബന്ധിച്ച് പുതിയ ഹൈ ആണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അടിച്ചിറങ്ങിയ ഒരു പ്രൊഫൈലിൻ്റെ ഭാഗത്തേക്ക് പോകാനും 23,485 എന്ന് പറഞ്ഞൊരു പുൾ ബാക്ക് ഹൈ ഉണ്ട്. ആ ഒരു 23,485-ന്റെ ഭാഗത്തേക്കും സ്പോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതൽ. അപ്പോൾ R3 എന്ന് പറയുന്നത് ആ ലെവലിൽ ഞാൻ മാർക്ക് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൻ്റെ ലെവൽ എന്തൊക്കെയാണ്? 23,247 എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. 23,247-ന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 23,315, സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 352, തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 23,485-ന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് പോവാം. ഇനി നമുക്ക് നോക്കേണ്ട ഒരു ബെയറിഷ് റെഫറൻസ്, നമ്മൾ മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ എന്നെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഈ 23,095 ആണ് എന്നെ സംബന്ധിച്ചുള്ള bearish 23,095 23,000 bearish reference എന്ന് പറയുമ്പം ഈ 23,095 23,095 ആണ് സ്പോട്ടിനെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്. അതിന് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ താഴേക്ക് ഇറങ്ങി വന്ന് ഫസ്റ്റ് ടാർഗറ്റ് 23,037 എന്ന് പറഞ്ഞ ഈ POC 23,037 എന്നൊരു POCയുടെ ഭാഗത്തേക്ക് 23,037 എന്ന് പറഞ്ഞ ഈ ഒരു POCയുടെ ഭാഗത്ത് S1 എന്ന് പറഞ്ഞത് ആ ഒരു ഭാഗമാണ്. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാം. അതിന് താഴെ S2 എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾ ഓർത്തോളുക, 23,900 22933 22933യുടെ ഭാഗത്തേക്ക് പോവാം. S2 എന്ന് പറയുമ്പോൾ 22933യുടെ ഭാഗത്തേക്ക് പോകാനും അതിന് താഴെ മാർക്കറ്റ് ഇറങ്ങി ഈ POC ഇന്നലത്തെ നമ്മുടെ ഫ്രൈഡേ ക്ലോസ് ചെയ്ത ഈ ഫ്രൈഡേയുടെ POC ആയ ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഓർത്തോളുക, 23,247-ന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ മാത്രമേ 315, 352, 3485-ന്റെ ഭാഗത്തേക്ക് വരാം. ഇല്ല, നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്, ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്ന് താഴേക്ക് സെൽ ഓഫ് വന്ന് താഴേക്ക് വരികയാണെങ്കിൽ 2395 നമ്മൾ ബെയറിഷ് റെഫറൻസ് ആയി എടുത്തുകൊണ്ട് 2337, 22,933 and 22,817 എന്ന് പറഞ്ഞാൽ ഫ്രൈഡേയുടെ POCയുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ banknifty 54-ന്റെ ഭാഗത്തൊക്കെയാണ് ആശാൻ കൃത്യമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് RBI കഴിഞ്ഞ പ്രാവശ്യം ഒരു പോസിറ്റീവ് ന്യൂസ് banknifty തന്നു. പക്ഷേ അതൊന്നും മാർക്കറ്റിനെ ഒരു ബാധിക്കാതെ മാർക്കറ്റ് താഴേക്ക് ഇങ്ങ് ഇറങ്ങി വരികയാണ് ചെയ്തത്. അപ്പം ബാങ്ക് നിഫ്റ്റിയുടെ POC നിൽക്കുന്നത് നിങ്ങൾ നോക്കിയാൽ അറിയാം, 50,963-ന്റെ ഭാഗത്താണ് POC ഇങ്ങനെ 5963 ആണ് ബാങ്ക് നിഫ്റ്റിയുടെ POC. അപ്പം ഞാൻ 50,963 നമ്മുടെ POC, ഇന്നത്തെ POC bank നിഫ്റ്റിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് POC എപ്പോഴും പോകണം, കാരണം മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ചെയ്ത് വരുമ്പോൾ ആ ഭാഗത്തോട്ടല്ലേ പോവുള്ളൂ. സോ ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ 51,400-ന്റെ ഭാഗത്ത് ഈ ഒരു സിംഗിൾ POC എന്നെ സംബന്ധിച്ചുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് 51,400-ന്റെ ഭാഗത്താണ് ബാങ്ക് നിഫ്റ്റിയുടെ POC വരുന്നത്. അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. 51,400 എന്നെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. അതിന് മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ വ്യക്തമായിട്ട് ഓർത്തോളുക, 51,705, 51,705 ഭാഗത്തേക്ക് പോവാം. ഫസ്റ്റ് ടാർഗറ്റ് 51,638, 51,638 ആണ്. 51,630 ആണ് എന്നെ സംബന്ധിച്ചുള്ള R1, bank നിഫ്റ്റിയുടെ R1. സ്പോട്ടിൽ ആദ്യം വരാൻ പോകുന്ന ഭാഗം 51,638 ആണ്. അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അടുത്ത വരാൻ പോകുന്നത് 51,878, 51,872 8. R2 എന്ന് പറയുമ്പോൾ 51,878-ന്റെ ഭാഗത്തേക്ക് പോകാനും അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഇവൻച്വലി ഈ ഒരു ഹൈ ആയ 52,078-ന്റെ ഭാഗത്തേക്ക് R3 എന്ന് പറയുമ്പോൾ 52,078-ന്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് R1 R2 R3. ഇനി 52,078-ന് മുകളിൽ മാർക്കറ്റ് പോവേണ്ടത് നിങ്ങളുടെ മനസ്സിലൊരു കാര്യം ഓർത്തേക്കുക, ഈ ഒരു POC ആയ 52,423-ന്റെ ഭാഗത്തേക്കും banknifty വരാനുള്ള ചാൻസ് കൂടുതൽ. ഇവൻച്വലി ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ ഓർത്തോളുക, 51,400-ന് മുകളിൽ സ്പോട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 52,423-ന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് സ്പോട്ടിന് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഇവൻച്വലി നമ്മുടെ marketprofile പ്രകാരമുള്ള ലെവൽ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 51,400-ന് മുകളിൽ 52,423-യുടെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഇനി നമുക്ക് നോക്കേണ്ട നമ്മളെ ബെയറിഷ് റെഫറൻസ്. ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് ഒരു കാര്യം നമ്മളെ മനസ്സിൽ എപ്പോഴും ഓർത്തേക്കുക, നിങ്ങൾ ക്ലിയറായിട്ട് മനസ്സിൽ ഓർത്തേക്കുക, 51,000-ന് താഴെ അല്ലെങ്കിൽ 5955 ആണ് നമ്മളെ സംബന്ധിച്ചുള്ള POC and bearish reference. അതിന് താഴെ നമ്മൾ വ്യക്തമായി ഓർത്തോളുക, സെല്ലിങ്ങിലേക്ക് മാർക്കറ്റ് വരും. അത് വലിയ സെല്ലിംഗ് ഒന്നും ആയിരിക്കില്ല, എന്താണ് ഒരു ചെറിയൊരു ഡിപ്പിലേക്ക് താഴേക്ക് വരാനും. അത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം വ്യക്തമായി ഓർത്തോളുക, 50,739-ൻ്റെ ഭാഗത്തേക്ക്, 50,739 ഫസ്റ്റ് ടാർഗറ്റ് S1 എന്ന് പറയുമ്പോൾ 5739-ൻ്റെ ഭാഗത്തേക്കും. അതിന് താഴെ S2 എന്ന് പറയുന്നത് വ്യക്തമായി ഓർത്തോളുക, അതിന് താഴെ S2 എന്ന് പറയുമ്പോൾ 55117, 50,517-ൻ്റെ ഭാഗത്തേക്ക്, 50,517 എന്ന് പറഞ്ഞ S2-ൻ്റെ ഭാഗത്തേക്ക് വരാനും, അതിന് താഴെ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ S3 എന്ന് പറഞ്ഞത് ഈ POC ആയ 50,400 300 200 50,200-ൻ്റെ ഭാഗത്തേക്ക്, 50,417 50,000 S3 എന്ന് പറയുമ്പോൾ 50,200-ൻ്റെ ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ 51,400 മുകളിൽ സ്പോട്ട് ക്ലോസ് ചെയ്യണമെങ്കിൽ 51,400 52,423-യുടെ ഭാഗത്തേക്ക് പോവാം. ഇല്ല 5960 താഴെ സ്പോട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 5200-ൻ്റെ ഭാഗത്തേക്കും സ്പോട്ട് വരാനുള്ള ചാൻസ് വളരെയധികം ബാങ്ക് nifty ക്ക് കൂടുതലാണ്. അപ്പോൾ ഈ ലെവൽ വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത് വെക്കുക. നാളെ ഈ ഗ്യാപ്പ് ഇന്ന് രാത്രി വരെ സസ്റ്റെയിൻ ചെയ്യുമോ ഇല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ മാത്രമേ ഈ ഒരു അപ്പർ സൈഡ് ലെവൽസ് നമുക്ക് ബാധകമാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വീണ്ടും ഡൗൺവേർഡ് ലെവൽസ് നിങ്ങൾ വ്യക്തമായി ഫോക്കസ് ചെയ്യണം. അത് നിങ്ങൾക്ക് ട്രേഡബിൾ ഓപ്പർച്യൂണിറ്റി തരികയും ചെയ്യും, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനും പറ്റുകയും ചെയ്യും. സോ 2-3 അനൗൺസും കൂടെ എനിക്ക് പറയാനുണ്ട്. May 16, 17 നമ്മൾ ട്രിവാൻഡ്രത്ത് വെച്ച് ട്രേഡേഴ്സ് സമ്മിറ്റ് എന്നൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ട്രേഡേഴ്സ്, അതുകൂടാതെ marketprofile orderflow OF ട്രേഡേഴ്സും പിന്നെ GoCharting partner ചെയ്യുന്ന ഒരു പ്രോഗ്രാമും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം അതിൽ കൂടെ അതിൻ്റെ ഒരു സ്പീക്കറെ കൂടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സൈക്കിൾ എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ ഏതൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് രീതി എങ്ങനെയൊക്കെ ചെയ്യണമെന്ന രീതിയിൽ ഒരു സ്പീക്കറെയും കൂടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും കൂടെ ഒന്ന് കൺഫേം ചെയ്യുകയാണെങ്കിൽ സാറ്റർഡേ ഒരു 4 സെഷനായിട്ട് രീതിയായിട്ട് പങ്കെടുക്കും. May 16 to 17 ട്രിവാൻഡ്രത്ത് വെച്ച് സ്റ്റാച്യുവിൽ റെസിഡൻസി ടവറിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ടിക്കറ്റ് ഇപ്പോൾ ഓൾറെഡി ഒരു 30% ടിക്കറ്റ് നമ്മൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സോ വളരെ ചുരുക്കം സീറ്റുകൾ മാത്രമേ നമുക്ക് ചെയ്യുന്നുള്ളൂ. അത് ഇൻട്രാക്റ്റീവ് സെഷൻ ആയതുകൊണ്ട് എല്ലാവരും ഷിജുവായിട്ടും എല്ലാവരുമായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ ഇൻട്രാക്റ്റീവ് സെഷന് വേണ്ടി രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ അത് കുറച്ച് പേരെ വെച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സീറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് 30% ഫില്ലായിട്ടുണ്ട്. ഇത് ഫില്ല് ചെയ്യാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്കത് നല്ല രീതിയിലൊരു ഇവൻ്റായി നിങ്ങൾക്ക് തീരും. ട്രേഡേഴ്സിന് നിങ്ങൾക്കൊരു എന്താണ് ഒരു പ്രൊഫഷണൽ ട്രേഡിംഗ് രീതിയിൽ എങ്ങനെ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ക്ലാസ് ആയിരിക്കും, സെഷൻ ആയിരിക്കും ഈ May 16 and 17 നടക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് അറിയാനുള്ളവർക്ക് എൻ്റെ തമ്മിലിൽ കാണുന്ന നമ്പറിൽ DM ചെയ്യുക. അപ്പോൾ ചാനൽ കാണുക, നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ഡെസ്റ്റിന ട്രേഡിൽ പങ്കെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു happy Vishu. Take care, bye bye.